ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും ചൈനീസ് ബോൾസത്തിന്റെ കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചൈനീസ് ബോൾസത്തിന്റെ കോംബോ ഏതൊക്കെ Plants ആണ് വരുന്നതെന്ന് നോക്കാം. ചൈനീസ് ബോൾസത്തിലെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. അതിൽ ഈ വൈറ്റും അതുപോലെ തന്നെ നല്ല ഒരു വയലറ്റ് കളറും വരുന്നതും അതുപോലെ തന്നെ white and orange colour double colours വരുന്ന Plants എല്ലാം നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ചൈനീസ് ബോൾസം പ്ലാന്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോട്ട് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ബോൾസം പ്ലാന്റ് ഉണ്ടാവുക. നമുക്ക് ഒരു കാല എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ചൈനീസ് ബോൾസം എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൽ നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടാണ് ഇതിന്റെ തൈകൾ മെയിനായിട്ട് എടുക്കുന്നത് കേട്ടോ. എളുപ്പത്തിൽ തന്നെ കട്ടിങ്സ് എടുത്ത് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെടിച്ചട്ടി നിറച്ചും പൂക്കൾ തരും. അതുപോലെ തന്നെ ഇത് സീസണലായിട്ടല്ല പൂക്കൾ തരിക, എല്ലാ സമയത്തും പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചകിരിച്ചോറ് കൂടിയ മിശ്രിതം തന്നെ നിങ്ങളുടെ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം വെള്ളം ശരിക്കും വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സാണ് ചൈനീസ് ബോൾസത്തിന് വേണ്ടത്. വീട്ടിൽ ഇതുപോലെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര മനോഹരമായിരിക്കും ഈ ചൈനീസ് ബോൾസത്തിലെ പൂക്കൾ നിൽക്കുന്ന കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാ കാലാവസ്ഥയിലും പൂക്കുന്ന ഈ ഒരു ചൈനീസ് ബോൾസത്തിന്റെ കോംബോ Plants നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. ഇത് കണ്ടില്ലേ, നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള Plants ആണ്. പോട്ടിൽ നിറച്ചും നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇതുപോലത്തെ Plants ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ കോംബോ ഓഫറിലും വെരിഗേറ്റഡ് Plants എല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പത്ത് വെറൈറ്റി ചൈനീസ് ബോൾസ് ആയിരിക്കും നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ചൈനീസ് ബോൾസും കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ കേരളത്തിൽ എവിടെയും നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഒത്തിരി പേര് നമ്മൾ ഇതിനു മുമ്പ് ഒരു ഓഫറൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് ഒരുപാട് പേര് Plants വാങ്ങുകയും അവരെല്ലാവരും വളരെ തൃപ്തരായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് വന്നേക്കുന്ന പ്ലാന്റ്സിന്റെ സൈസിനൊക്കെ മാറ്റമുണ്ട്. ആ ഒരു ഓഫർ കഴിഞ്ഞു. ഇപ്പോൾ പുതിയ ഓഫറാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് വെറൈറ്റി ചൈനീസ് ബോൾസ് ആണ്. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. കേരളത്തിൽ എവിടെയും കൊറിയർ ചാർജ് ഇല്ലാതെ ആയിരിക്കും അയച്ചു തരുന്നത്. ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ലപോലെ പുറമെ വേരൊക്കെ കാണുന്ന രീതിയിലുള്ള Plants ആയിരിക്കും അയച്ചു തരുന്നത്. ഓരോ വെറൈറ്റിയും ഓരോ സൈസാണ് വരുന്നത്. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചും അതിന്റെ ഇലകൾക്കും അതുപോലെ തന്നെ സൈസിനും നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു Plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ നമ്മുടെ മുകളിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Have a nice day.